കണ്ടോ, കിട്ടി. നമ്മുടെ വൈറലായിട്ടുള്ള ആ വാച്ച് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ റീസെൻ്റ്ലി വൈറലായിട്ടുള്ള ഒരു വാച്ചാണിത്. അപ്പോൾ ഇത് സംഭവം ഏതാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അത് തന്നെ f91w, Casioയുടെ f91w എന്ന് പറയുന്ന വാച്ചാണ്. അതായത് ഇപ്പം നമ്മുടെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് പണ്ട് എനിക്കുണ്ടായിരുന്നൊരു വാച്ചാണ്. നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കയ്യിലുണ്ടായിരുന്ന ഒരു വാച്ചാണ്. പക്ഷെ അന്ന് ഇതിൻ്റെ വാല്യൂ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. നമ്മുടെ കയ്യിലിരുന്നിട്ട് ഈ സാധനം നമുക്കന്ന് എനിക്ക് തോന്നുന്നു മാമനാന്ന് തോന്നുന്നു ആരോ വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ ഈ സാധനം കയ്യിലിരുന്നിട്ട് എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള ഇതിൻ്റെ വാല്യൂ ഒന്നും നമുക്കിതിനെക്കുറിച്ച് അറിയില്ല. നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് കെട്ടിക്കൊണ്ട് നടന്നു, സ്കൂളിൽ പോയി, അങ്ങനെ ഇങ്ങനെ റഫ്യൂസൊക്കെ ചെയ്ത് കുറേ വർഷം അതങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയി. ഇത് കാണാനൊന്നും അത്ര വലിയ ഭംഗിയൊന്നുമില്ലല്ലോ. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ കാര്യം മനസ്സിലായത്. ഇത്ര കിടു സാധനമാണ് ഇപ്പോഴാണ് അറിയണത്. ഇന്ന് എത്രത്തോളം ഞാൻ അലഞ്ഞെന്നറിയോ ഈ സാധനം കിട്ടാനായിട്ട്. ഇന്ന് ഉച്ചയ്ക്ക് റീല് കണ്ടപ്പോഴാണ് അയ്യോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഈ സാധനം. അപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ച്, ഭയങ്കര ഒരു nostalgia. ഞാൻ ആ ഒരു സമയത്തിലേക്ക് പോയി. നേരെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ആലുവയിൽ ചെന്നു. ആലുവയിൽ ചെന്ന് രണ്ട് ഷോറൂമിൽ തിരക്കി, സാധനം കിട്ടിയില്ല. അവിടെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ ലുലുവിൽ വന്നു. ലുലുവിലായിരുന്നു ഞാൻ നിയർ ബൈ എവിടെയാണ് കിട്ടണതെന്ന് നോക്കിയപ്പോൾ ലുലുവിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ലുലുവിൽ വന്നു. ലുലു വന്നപ്പോൾ അവിടെ മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അവർ നോക്കിയപ്പോഴത്തേക്ക് മൂന്നെണ്ണം ആകെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് അധികം സ്റ്റോക്ക് വന്നതാണ്. പക്ഷേ അപ്പം തന്നെ അവർ പറഞ്ഞത് ഇവിടെ 3 മണിക്കൂർ 4 മണിക്കൂർ മാക്സിമം ഒരു 3 മണിക്കൂറിനപ്പുറമൊന്നും പോകാറില്ല. വന്ന ഉടനെ അവർക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറാ പതിവെന്ന് പറഞ്ഞു. അവിടെ ഇരിക്കണ ആ മൂന്നെണ്ണം ആണെങ്കിൽ ഓൺലൈൻ ബുക്കിംഗ് ആയതുവാ, അപ്പോൾ അത് കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നേരെ ഒബ്രോൺ മാൾ, തൊട്ടടുത്ത് ഒബ്രോൺ മാളായിരുന്നു. അവിടെ ഒരു സ്വിസ് ഹൗസ് ഉണ്ടായിരുന്നു. അവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ സെയിം അവസ്ഥ തന്നെ.
അല്ല, ക്യാഷ്.
ഇതിൻ്റെ സിൽവറും ഗോൾഡ് കളറും ഇരിപ്പുണ്ടായിരുന്നു. അതും ഓൺലൈൻ പർച്ചേസ് ചെയ്ത് വെച്ചേക്കുന്ന. അപ്പോൾ അവർക്കും അത് നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേരെ മേനകയിലേക്ക് വന്നു. പെൻഡാമേനകയിൽ സ്വിസ് ഹൗസ് ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് അവിടെ സത്യം പറഞ്ഞ ഈ സാധനം ഉണ്ടായിരുന്നു. ഒരു 4-5 വാച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതവിടെ ഗോൾഡൻ ഉണ്ടായിരുന്നു, സിൽവർ ഉണ്ടായിരുന്നു. അതായത് ഈ സ്ട്രാപ്പ് മാത്രം ബ്ലാക്ക് വരും, ബാക്കി ഇത്രയും ഈ പോർഷൻ നമുക്ക് സിൽവർ അല്ലെങ്കിൽ ഗോൾഡ് ഒരു മാറ്റ് ഫിനിഷിൽ കിട്ടുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ബ്ലാക്ക് തന്നെ. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ എൻ്റെ ഒരു nostalgia ഫീൽ, അതായത് ആ ഒരു പഴയകാല ഓർമ്മയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്, സത്യം പറഞ്ഞ ആ ഒരു ഓർമ്മയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തന്നെ വാങ്ങിയതാണ്. എനിക്ക് അപ്പം വാങ്ങിക്കണമെന്ന് തോന്നി. ഞാനിന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞ ഈ ഒരു വാച്ച് എനിക്കിന്ന് കയ്യിൽ കിട്ടിയത്. ഭയങ്കര സന്തോഷമുണ്ട് ഇത് കിട്ടിയപ്പോൾ. ഈ വാച്ചിൻ്റെ പ്രത്യേകതകൾ അറിയാമല്ലോ അല്ലേ? വളരെ ചീപ്പ്, റേറ്റ് ഭയങ്കര ചീപ്പാണ്. ഡിജിറ്റൽ വാച്ചാണ്.
ഇത് ഒബാമ കയ്യിൽ കെട്ടിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒബാമ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒബാമ വരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. തീവ്രവാദികൾ കൂടുതലും ബ്ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ, അതായത് അതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടി ആയതുകൊണ്ട് എയർപോർട്ടിലൊക്കെ ഇതിന് നിയന്ത്രണം ഉണ്ടെന്നും പറയുന്നു. നമുക്കറിയില്ല ഇതിനെക്കുറിച്ച്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷേ സാധനം എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഈ സാധനം. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. date അറിയാൻ പറ്റും, അതാണ് എനിക്ക് മെയിനായിട്ട്. date അറിയാൻ പറ്റും. പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റ് ഡിജിറ്റൽ ടൈം ആയതുകൊണ്ട് അതറിയാൻ പറ്റും. ഡേറ്റും ഡേയും ഒക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. പിന്നെ ചെറിയൊരു അലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ചെറിയൊരു അലാം സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് കറക്റ്റ് അലാറം ആ ടൈമിന് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമുക്കൊന്ന്, ഇപ്പം മോളുടെ ബസ് വന്ന ടൈമാണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം അപ്പം ഞാൻ അലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ എനിക്കിതിൽ അലാറം കേൾക്കും. അപ്പം നമ്മൾ പുറത്താണെങ്കിൽ പോലും അയ്യോ മോളുടെ ബസ് വരുന്ന ടൈം ആയിട്ടുണ്ട് എന്നുള്ള ഒരു റിമൈൻഡർ കൂടിയാകും ഈ വാച്ച്. അപ്പം ഞാൻ അതൊക്കെ ഓർത്തിട്ടാണ് ഇന്ന് എന്തായാലും പോയി വാങ്ങിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി ഇന്ന് ഈ വാച്ച് കയ്യിൽ കിട്ടിയപ്പോൾ. അത്രയേറെ സന്തോഷം. കാരണം എനിക്ക് അന്ന് ഇത് ആരാ തന്നേന്ന് വാങ്ങി തന്നേന്ന് ഞാൻ ഓർക്കണില്ല. അമ്മയാണോ അതോ മാമനാണോ? സാധാരണ എനിക്ക് എല്ലാ സാധനങ്ങളും മാമനാണ് വാങ്ങിച്ചു തരാറുള്ളത്. അപ്പം മാമനാവണം, മാമൻ തന്നെയാണ് വാങ്ങിച്ചു തന്നിട്ടുള്ളതെന്ന് തോന്നണം. മാമനാണ് 2-3 വാച്ച് എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുള്ളത്. അപ്പം മാമൻ തന്നെയായിരിക്കും. ഒരുമാതിരി സാധനങ്ങളൊക്കെ മാമനാണ് വാങ്ങിച്ചു തരാറുള്ളത്. അന്നത്തെ കാലത്ത് എങ്ങനെയാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം മാമനായിരുന്നു. അപ്പോൾ എന്ത് ബുക്ക് പേന തീർന്നാലും മാമനോടാ ചോദിക്കണം, മാമ പേന തീർന്നു, ബുക്ക് തീർന്നു, ഇതൊക്കെ മാമനോട് പറയണം. അപ്പം മാമനായിരുന്നു അന്ന് എല്ലാം. അപ്പോൾ അന്ന് എനിക്ക് തോന്നണം മാമനാ വാങ്ങിച്ചു തന്നെന്ന് തോന്നണം. അപ്പോൾ ഇന്ന് ആ ഒരു ഓർമ്മയും കൂടിയായിരുന്നു എനിക്ക് ഈ വാച്ച്. ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്ന് തിരിച്ച് ഞാനിപ്പോൾ എൻ്റെ ആ ഒരു വാച്ച് ഞാൻ അതേ ബ്ലാക്ക്, പക്ഷേ ഗോൾഡൻ കളർ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, ഒരു മാറ്റ് ഫിനിഷിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനത് വാങ്ങിക്കണമെന്ന് ഓർത്തു. പക്ഷേ എനിക്ക് വേണ്ട, എനിക്ക് ആ ഒരു പഴയ ആ ഒരു അത് തന്നെ മതിയെന്ന് ഓർത്ത്, എൻ്റെ ആ ഒരു പഴയ വാച്ചിനെ എനിക്ക് തിരിച്ച് കിട്ടിയാൽ മതിയെന്ന് ഓർത്തിട്ട് ഞാൻ അത് തന്നെ വാങ്ങിച്ചു. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1060 രൂപയായിരുന്നു കേട്ടോ. 1060, 1060 അതായിരുന്നു ഇതിൻ്റെ പ്രൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ബില്ലിലല്ലേ നമുക്കതിൻ്റെ വാറണ്ടി രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇത് അവർ ഓൺലൈനായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്ത് ഇതിൻ്റെ ഒരു പുറകിലൊരു നമ്പറൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് അവർ ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്ത് തന്നത്. 2 വർഷം ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ ഒരു 20 ഇയേഴ്സ് ഇതിൻ്റെ ബാറ്ററി ലൈഫ് കിട്ടുമെന്നൊക്കെയാണ് പറയണത്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്, അതിന് ഉപയോഗിച്ചിട്ടുള്ളവർ പറയുന്നത്. നമുക്കിത് എത്ര നാൾ കിട്ടിയാലും കുഴപ്പമില്ല എങ്ങനെയാണെങ്കിലും. പക്ഷെ കുറേ യൂസാണ് ഇത് യൂസ്ഫുള്ളാണ് ഭയങ്കര. ഒത്തിരി ഉപകാരമുണ്ട് കേട്ടോ നമുക്കിതുകൊണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ചെറിയൊരു ലൈറ്റ് ഉണ്ട്, അലാമുണ്ട്, ഡേറ്റ് ഉണ്ട്, ടൈം ഡിജിറ്റൽ ടൈം ആയതുകൊണ്ട് ഇത് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ Casio f91w എന്ന് പറയുന്ന ആ ഒരു വൈറൽ വാച്ച്. അതായത് ഒബാമ മുതൽ ഒസാമ വരെ യൂസ് ചെയ്തിട്ടുള്ള അതേ വൈറൽ വാച്ച് കണ്ടോ? അയ്യോ, അപ്പോൾ ഇന്ന് മൊത്തം അലഞ്ഞു തിരിഞ്ഞ് എറണാകുളം സിറ്റി മുഴുവനും കറങ്ങിയിട്ട് കിട്ടിയതാണ് കേട്ടോ നമ്മുടെ പഴയ നമ്മുടെ സുന്ദരക്കുട്ടപ്പനായ വാച്ച്, കാസിയോയുടെ f91w. അപ്പോൾ ഈ സാധനം കയ്യിലുള്ളവരോ അല്ലെങ്കിൽ ഇതിൻ്റെ ലവേഴ്സോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വരണേ. എന്നിട്ട് നിങ്ങൾ എത്ര വർഷമായി ഇതിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റായിട്ട് ഇടണം. പിന്നെ ഇപ്പോൾ നൊസ്റ്റു അടിച്ചിട്ട് ഓടിപ്പോയി വാങ്ങിയവരുണ്ടെങ്കിൽ അവരും കൂടെ വന്നോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ച് പൊളിച്ച് പോകാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.